വയനാട് ദുരന്തബാധിതർക്ക് സഹായങ്ങൾ എത്തിച്ചു നൽകിയ അടിമാലിയിലെ സെന്റ് ജോൺസ് ബസ് ഉടമ സാബു സ്റ്റീഫൻ, ഡ്രൈവർ വിനോയി CR, conductor Sandeep Mohan എന്നിവരെ പ്രൈവറ്റ് ബസ് കൂട്ടായ്മ സൗഹൃദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. Adimaly ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന യോഗത്തിൽ മൊമെന്റോയും പൊന്നാട അണിയിച്ചുമാണ് ആദരവ് നൽകിയത്. വയനാട് ദുരന്തബാധിതർക്ക് സഹായങ്ങൾ എത്തിച്ചു നൽകുന്നതിന് നേതൃത്വം നൽകിയ അടിമാലിയിലെ സെന്റ് ജോൺസ് ബസ് ഉടമ സാബു സ്റ്റീഫൻ, ഡ്രൈവർ വിനോയി CR, conductor Sandeep Mohan എന്നിവരെ Adimaly പ്രൈവറ്റ് ബസ് കൂട്ടായ്മ സൗഹൃദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. Adimaly ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന യോഗത്തിൽ മൊമെന്റോയും പൊന്നാടയും അണിയിച്ചാണ് ആദരവ് നൽകിയത്.
Adimaly ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ സെൻറ്റ് ജോൺസ് ബസ്സിൻ്റെ ഓണറും അതുപോലെ തന്നെ തൊഴിലാളിയും നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തുമായ സാബു ചേട്ടൻ അതിനൊരു സന്മനസ് കാണിച്ചു. ആ ആവശ്യം നമ്മളെ അറിയിച്ചപ്പോൾ നമ്മുടെ Adimaly ബസ് സ്റ്റാൻഡിലെ നല്ലവരായ എല്ലാ തൊഴിലാളികളും അതുപോലെ തന്നെ Adimaly പ്രൈവറ്റ് ബസ് അസോസിയേഷനും എല്ലാവരും ഓടി നടന്ന് അടിമാലിയിലെ നല്ലവരായ വ്യാപാരികളിൽ നിന്നും നമ്മുടെ അടുത്ത പ്രദേശമായ വ്യാപാരികളെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ ശേഖരിച്ച് ഭക്ഷ്യസാധനങ്ങളും വസ്ത്രങ്ങളും എല്ലാം സ്വരുക്കൂട്ടി ആ ബസ്സിൽ നമ്മൾ കളക്ട് ചെയ്യുകയും അതിനൊരു നല്ല ഒരു സന്മനസ് കാണിച്ച നമ്മുടെ സെൻറ്റ് ജോൺസ് ബസ്സിൻ്റെ ഓണറും തൊഴിലാളിയും നമ്മുടെ സുഹൃത്തുമായ സാബു ചേട്ടനും Adimaly പ്രൈവറ്റ് ബസ് കൂട്ടായ്മയുടെ ഒരു സംഘടനയാണ് സൗഹൃദ ചാരിറ്റബിൾ സൊസൈറ്റി Adimaly. ഈ സൊസൈറ്റിയുടെ പേരിൽ അവർക്കൊരു സ്നേഹാദരം നൽകി ആദരിക്കുകയാണ്.
യോഗത്തിൽ പ്രൈവറ്റ് ബസ് കൂട്ടായ്മ സൗഹൃദ charitable society president Nishad MP, secretary Jayakrishnan, മറ്റ് ഭാരവാഹികളായ അബിൻ, ബിജു, ഷെറിൻ, ഷിജോ എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.